ഹായ്, നമസ്കാരം. Venice Entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പി ബൈജുവിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ, വളരെ പ്രധാനപ്പെട്ട കുറെ കാര്യങ്ങൾ ഈ ഷംസാദ് എന്ന് പറയുന്ന ഒരു വ്ളോഗർ ഇദ്ദേഹം പറയുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ അപ്പി ബൈജുവിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. കാരണം ഇവനിപ്പം വീഡിയോ തുടങ്ങുന്ന സമയത്ത് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ, അല്ലെങ്കിൽ ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ടൈറ്റിൽ കാണിക്കും. ആ ടൈറ്റിൽ പോലെ ഈ ഇവന്റെ വീഡിയോ കാണുന്ന ചില മരവാഴകളോട് ഒരു അഭ്യർത്ഥന നടത്താറുണ്ട്. അഭ്യർത്ഥനയല്ല, ഒരു എരച്ചിൽ അല്ലെങ്കിൽ ഒരു യാചിക്കൽ. അതായത് നിരന്തരം ഈ സെപ്റ്റി ടാങ്കിൽ ഇരുന്നു കൊണ്ട് തെമ്മാടിത്തരവും വർഗീയതയും മതങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന രീതിയിലുള്ള മതസ്പർദ്ധ വളർത്തുന്ന ഈ പരമചെറ്റ നമ്മുടെ കേരളത്തിൽ ഇരുന്നുകൊണ്ടല്ല ഇപ്പൊ ഈ തെമ്മാടിത്തരം ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവൻ എപ്പോഴും പറയാറുണ്ട്, മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് എൻ്റെ താമസം. എന്നെ അറിയണമെന്നുണ്ടെങ്കിൽ, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് വണ്ടി കയറി വന്നാൽ മതിയെന്നും പറഞ്ഞ് കിടന്ന് കുരയ്ക്കാറുണ്ട്. ഈ വേട്ടനായ ഇവൻ ഇത്രയും കാലം അതിനകത്തിരുന്ന് ചെയ്തുകൊണ്ടിരുന്ന ഈ തെമ്മാടിത്തരം നമ്മൾ ആ വീഡിയോ ചെയ്യുമ്പോഴെല്ലാം നമ്മൾ പറയും, അച്ഛനും അമ്മയും ഇവനെ പോലത്തെ ഒരു പാഴ് ജന്മത്തിന് ജന്മം കൊടുത്തത് ഓർത്ത് ദുഃഖിക്കുന്നുണ്ടാകും എന്നുള്ളത്. പല ആൾക്കാരും നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യാറുണ്ട്, ഇവന്റെ കൃത്യമായിട്ടുള്ള അഡ്രസ്സ് എന്താണ് അല്ലെങ്കിൽ ഏതാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരവുമായിട്ടാണ് ഇന്ന് ഞാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് ഈ പൂക്കോട്ടൂർ എന്ന് പറയുന്ന ഈ മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയെ കുറിച്ചിട്ട് നമ്മൾ പറയണ്ട അല്ലേ, മതസൗഹാർദ്ദത്തിന്റെ ഒരു വലിയൊരു ഈറ്റില്ലം തന്നെയാണ് മലപ്പുറം. കാരണം അവിടുത്തെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയ സഹോദരങ്ങളെ പോലെ കഴിയുമ്പോൾ ഇതുപോലെ ചാണാത്തിൽ കിളിച്ചു വന്നിട്ടുള്ള ചില പുഴുക്കുത്തുകൾ, പരമനാറികൾ, മനുഷ്യഗണത്തിൽ പെടുത്താൻ പറ്റാത്ത നികൃഷ്ട ജീവികൾ, ആണും പെണ്ണും കെട്ട ശിഖണ്ഡി എന്ന് നമുക്ക് ഇവനെയൊക്കെ വിശേഷിപ്പിക്കേണ്ടി വരും. ഇതുപോലുള്ള നാറികളാണ് ഈ സമൂഹത്തിന്റെ ശാപം. എന്നാൽ ഇവന് നാട്ടിലാണോ എന്നറിയാൻ വേണ്ടിയാണ് ഈ ബ്ലോഗറായിട്ടുള്ള ഷംഷാദ് എന്ന് പറയുന്ന ഇദ്ദേഹം ഇവന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അമ്മ ഈ ബ്ലോഗറോട് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. അതോടൊപ്പം തന്നെ ഒരിക്കലും ആ അമ്മയോ അച്ഛനെയോ അല്ലെങ്കിൽ ആ കുടുംബക്കാരെയോ നമ്മൾ ആരും ഇതുവരെ വീഡിയോയിൽ ഇരുന്നുകൊണ്ട് നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഇവനെ മാത്രമേ നമ്മളിത് പറഞ്ഞിട്ടുള്ളൂ. എന്താണെങ്കിലും ഈ സാധനം ഇവിടുത്തെ ബി ജെ പിക്കോ അല്ലെങ്കിൽ ആർ എസ് എസിനോ എന്തെങ്കിലും ഗുണം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ ഒരു ഗുണവുമില്ല. ഇവനെ കൊണ്ട് നഷ്ടങ്ങളല്ലാതെ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ഇവരെ വെറുക്കുന്നതല്ലാതെ നല്ലൊരു കാര്യവും ഈ പരമനാറിയുടെ വായിൽ നിന്നും വരാത്തത് കൊണ്ട് തന്നെ അവർക്കും ഇവൻ ഒരു ശാപമായിട്ട് ഇപ്പൊ മാറിയിരിക്കുകയാണ്. ഇപ്പൊ സന്ദീപ് വാര്യരെ കുറിച്ചിട്ട് പറഞ്ഞൊക്കെ നമ്മൾ കേട്ടായിരുന്നു അല്ലെ? സന്ദീപ് വാര്യർ പെണ്ണുപിടിയനാണ്. സന്ദീപ് വാര്യർ ബി ജെ പിയിൽ ചെയ്തിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ മലന്ന് കടന്ന് തുപ്പിയാൽ അത് നമ്മുടെ മുഖത്ത് തന്നെയാണ് വീഴുന്നത്. അപ്പം അത്രത്തോളം തെമ്മാടിത്തരങ്ങളാണ് ഈ ഇതിനകത്ത് നടക്കുന്നതെന്നുള്ളത് വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഈ വേട്ടാവളിയൻ അറിയാം എന്നും കൂടെ ഉണ്ട്. എന്തായാലും നമുക്ക് അമ്മ പറഞ്ഞത് എന്താണ് എന്നൊന്ന് കേൾക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം.
K Baiju ഞാൻ പ്രത്യേകിച്ച് ആളുങ്ങൾക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. കാരണം പച്ചക്ക് വർഗീയത പറഞ്ഞ് നടക്കുന്ന ഒരു ഡാഷ് മോന്. അപ്പൊ നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത്, ചില വാക്കുകൾ കുറച്ച് കൊടൂരമായിരിക്കും ഈ വീഡിയോയില്. അപ്പൊ പരമാവധി ഓളിയെ കുറച്ച് കണ്ട് ഈ വീഡിയോ കാണുക. പരമാവധി ഇവന് പൂക്കോട്ടുംപാടമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ ഇവന്റെ അഡ്രസ്സ് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ എന്നോട് ഒരുപാട് ആളുകൾ വിളിച്ചു പറഞ്ഞിരുന്നു, ജംഷീർ എന്റെ നാടിന്റെ അടുത്തല്ലേ, ഒന്ന് പോയി അന്വേഷിച്ചുകൂടെ എന്നുള്ളത് ഒരുപാട് ആളുകൾ ദിവസങ്ങളായിട്ട് വിളിച്ചു പറയുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ അവന്റെ വീട്ടിൽ പോയി അവന്റെ കാര്യങ്ങൾ അന്വേഷിച്ച ഒരു വ്യക്തിയാണ്. അവന്റെ നാട്ടിൽ പോയി, അവന്റെ തറവാട് വീട്ടിൽ പോയി അവന്റെ അമ്മ പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ഇന്നലെ കേട്ടു പോന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്നാണ് നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത്. അതിൻ്റെ എൻ്റെ നാട്ടിൽ ഇവനിക്ക് ഒരു പേരുണ്ട്, തല്ലുകൊള്ളി ബൈജു എന്നാണ് പറയുന്നത്. അവന്റെ നാട്ടിൽ അവനെ അങ്ങനെയാണ് ആളുകൾ വിശേഷിപ്പിച്ചത്. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും പല ആളുകളോടും നമ്മൾ ഈ വിഷയം അന്വേഷിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞ ഒരേ ഒരു മറുപടി, അവനെ പോലെ ഒരുത്തൻ ഞങ്ങളുടെ നാട്ടിൽ ഇല്ല, അങ്ങനെ ഒരാളെ ഇവർക്ക് ആർക്കും പരിചയമല്ല, കാണണ്ട, അറിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. കാരണം മലപ്പുറം ജില്ലേനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യനോ മതമില്ലാത്തവനോ ആര് തന്നെ ആയാലും എന്താണ്, എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും ഒരുപോലെ സ്നേഹത്തോടെ ജീവിച്ചു പോകുന്ന ഒരു നാടാണ് പ്രത്യേകിച്ച് നമ്മളുടെ മലപ്പുറം ജില്ല എന്ന് പറയുന്നത്. അപ്പൊ ഇവന്റെ നാട്ടിൽ പോയി അന്വേഷിച്ചപ്പോ ഇവന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോലും കരച്ചിൽ വന്നു എന്നാണ് പറയാനുള്ളത്. കാരണം അത്രത്തോളം ഈ അമ്മ പോലും ഇവനെ കൊണ്ട് കഷ്ടപ്പെട്ട് എന്നുള്ള രീതിയിലാണ് ആ അമ്മ പറയുന്നത്. സ്വന്തം മകനായി പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അവനോട് ഞങ്ങളൊക്കെ എത്രയോ പറയുന്നുണ്ട് ഈ ഒരു പരിപാടി നിർത്താന്, പക്ഷെ അവന് നിർത്തുന്നില്ല. ഈ പറയുന്ന ചെറ്റ പൂക്കോട്ടും പാടത്ത് ഇല്ല, അവിടെ നിന്ന് പോയിട്ട് വർഷങ്ങളായിട്ടുണ്ട്. ഏ ഇവൻ ഈ പൂക്കോട്ടുംപാടം എന്ന് പേര് പറഞ്ഞ് അഡ്രസ്സ് പറഞ്ഞ് ഇവൻ നടക്കുന്നത് ഇവന് എവിടെയാണെന്ന് സ്വന്തം അമ്മക്ക് പോലും അറിയില്ല എന്നാണ് എനിക്ക് അമ്മയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായത്. ഞാൻ അമ്മയോട് ചോദിച്ച് എവിടെയാണ് ഇപ്പൊ താമസിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞ് എവിടെയാണ് നിൽക്ക അറിയില്ല മോനെ, എനിക്ക് ഇവിടെ കൂട്ടിനായിട്ട്, അമ്മ തനിച്ചാണ് വീട്ടിലുള്ളത് നിങ്ങൾ ഓർക്കണം, എനിക്ക് ഇവിടെ കൂട്ടിനായിട്ട് എൻ്റെ എന്താ പറയാ പേരക്കുട്ടികള് വന്നുകാണ്ട് നിൽക്കാറാണ് രാത്രി എന്നാണ് പറഞ്ഞത്. സ്വന്തം അമ്മയെ പോലും നോക്കാനും സ്വന്തം അമ്മയെ പോലും നേരെ കൊണ്ട് നടക്കാനും അറിയാത്ത ഒരു ചെറ്റയാണ് നാട്ടുകാരെ നന്നാക്കാൻ നടക്കുന്നത് എന്ന് ഓർക്കുമ്പോ ബൈജു, ഇതിലൊക്കെ നല്ലത് എനക്ക് എന്താണ് അറിയോ? ആ ക്ലോസറ്റ് കണ്ട് ഇറങ്ങിയിട്ടേ അതിൽ മുങ്ങി കുളിച്ച് കയറുന്നതാണ്. താൻ ഇപ്പോഴേ ക്ലോസറ്റിലുള്ള ആളാണെന്നുള്ളത് ജനങ്ങൾക്കൊക്കെ അറിയാം. അതായത് പച്ച the dash ആണെന്നുള്ളത് എല്ലാ ആളുകൾക്കും അറിയുന്ന കാര്യമാണ്. ഇതുപോലെ തണ്ടിത്തരം വിളിച്ചു പറഞ്ഞ് കേസ് നൂലാമാലകളും വരുമ്പോ അതിനെ സഹായിക്കാനാണോ ഇവിടുത്തെ ജനങ്ങളുള്ളത്? ആണോ? ഏ സ്വന്തം വീട്ടുകാർ പോലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ, ഉണ്ടോ? എന്റെ വീട്ടിലെ ആളുകൾ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ ആ അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ അമ്മയെ ഇതിലേക്ക് വലിച്ചിഴക്കാനോ ആ അമ്മയുടെ വോയിസ് ഇതിൽ ഇടാനോ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഇവന്റെ അമ്മയും കുടുംബവും പാവങ്ങളാണ്. ഇതുപോലെ ഒരു മകൻ ഉണ്ടായതിൽ അവരൊക്കെ ദുഃഖിക്കുന്നുണ്ട്. അതാണ് എനിക്ക് ആ അമ്മയുടെ വാക്കിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. കാരണം ഇവന്റെ അച്ഛനും അമ്മയും എന്ന് പറയുന്നത് പഞ്ചപാവങ്ങളാണ്. അമ്മയുടെ വാക്കിൽ നിന്ന് എനിക്ക് അതാണ് മനസ്സിലായിട്ടുള്ളത്. അതിന്റെ തെളിവായിട്ടാണ് ഞാൻ അവന്റെ വീട്ടിൽ പോയ ഫോട്ടോയാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവൻ പൂക്കോട്ടുംപാടല്ല, ഇവൻ അഞ്ചാം മൈലാണ്. അഞ്ചാം മൈൽ പെട്രോൾ പമ്പിനോട് ചാരിയിട്ടുള്ള ഒരു റോഡിന് പോയിട്ടാണ് ഇവന്റെ തറവാട് വീട് കിടക്കുന്നത്. അവിടെ ഇന്നലെ പോയി വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ദയവ് ചെയ്ത് ഇവന്റെ അഡ്രസ്സ് വെക്കുമ്പോൾ പൂക്കോട്ടുംപാടം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആരും അഡ്രസ്സ് ചെയ്യാതിരിക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ആ നാടൊക്കെ അത്യാവശ്യം പേര് കേട്ട നല്ല ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ ഒത്തൊരുമിച്ച് ജീവിച്ചു പോകുന്ന ഒരു നാടാണ് ഈ പൂക്കോട്ടുംപാടം അഞ്ചാമേലി എന്നൊക്കെ പറയുന്നത്. അപ്പൊ
മനസ്സിലായല്ലോ അല്ലെ? ഞാനും മുമ്പ് വീഡിയോ ചെയ്യുമ്പോൾ പറയുമായിരുന്നു, ഈ ചെറ്റ ഈ പറയുന്ന സ്ഥലത്തല്ല. കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പ് അല്ലെ ഭയന്നിട്ടാണ്. കാരണം ഞാൻ പൂക്കൂട്ടും പാടത്താണ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പം ഈ ക്ലോസറ്റിനെ തല്ലണമെന്നെങ്ങാനും ആർക്കെങ്കിലും തോന്നിയാൽ ഈ പൂക്കോട്ടും പാടത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കാണാൻ പറ്റില്ല. അവിടെ ഒരു അമ്മ തനിച്ചാണ് എൻ്റെ വീട്ടിലുള്ളതെന്നാണ് ഈ ബ്ലോഗർ പറയുന്നത്. അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് പബ്ലിക്കിൽ കാണിക്കാൻ അദ്ദേഹം അത് താല്പര്യപ്പെടുന്നില്ല. അത് മാന്യതയാണ്. കാരണം ആ കുടുംബത്തെ ഇതിനകത്തേക്ക് വലിച്ചഴയ്ക്കരുതെന്ന് തന്നെയാണ് എൻ്റെയും ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. കാരണം ഇതുപോലുള്ള ചില മരവാഴകൾ ഏതെങ്കിലും ഒരു കുടുംബത്തുണ്ടാകും. കാരണം ഒരു തെങ്ങിൽ തേങ്ങ പിടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം പേട്ടായി പോകും. അപ്പൊ ആ ഒരു പേട്ട് സാധനമാണ് ഈ പരമ നാറി എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇവന്റെ ഭാര്യ മക്കൾ പോലും ഇവനെ ഉപേക്ഷിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു ബലമായ സംശയം. ഇവൻ ബോംബെയിൽ ഇരുന്നുകൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. കാരണം ഏതോ ഒരു വീഡിയോയിൽ ഇവൻ പറയുന്ന ഞാൻ കേട്ടു, ഞാനിപ്പോ ബോംബെയിലാണ് ഉള്ളതെന്ന്. അപ്പൊ എന്തായാലും ബോംബെയിലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്നും പോയിട്ട് മലയാളികൾ ഈ സെപ്റ്റി ടാങ്ക് തകർക്കാൻ തയ്യാറാകത്തുമില്ല. എന്താണെങ്കിലും സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കും പോലും പ്രയോജനമില്ലാത്ത ഈ ചാണാത്തി പുഴുവായിട്ടുള്ള ഈ വൃത്തികെട്ട നാറി ഈ സമൂഹത്തിന് എന്താണ് ഒലത്തി കൊടുക്കാൻ പോകുന്നത്? ഇവൻ ഒലത്തുന്നത് മൊത്തം ഇവിടെ വിഭാഗീയതയും വർഗീയതയും ഉണ്ടാക്കി തമ്മി തല്ലിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാറി ആ സമുദായത്തിനും ആ അവൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനും വരെ ശാപവും അപമാനവുമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് എത്തിയത്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം venice entertainment.